ഹലോ ഗൈസ്, എന്റെ പേര് അദ്വിക് എന്നാണ്. ഞാനിവിടെ അച്ഛമ്മേന്റെയും അച്ഛച്ചന്റെയും വെഡിങ് ആനിവേഴ്സറിക്ക് വന്നാണ്. 42-ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം ഞങ്ങൾ എല്ലാവരുടെ പേരും പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റത്തെ വല്യച്ഛനാട്ടോ, പിന്നെ ശ്രേയ ചേച്ചി, പിന്നെ അമ്മ, പിന്നെ പാപ്പി, പിന്നെ ജിതി വല്യമ്മ, പിന്നെ അച്ചച്ച, അച്ചമ്മ, പപ്പ, ഞാൻ, അൻവി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അന്നപ്പം. അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കുകയാണ്. ഞങ്ങൾ കേക്ക് മുറിച്ചിട്ട് അന്നപ്പം ഫുഡ് ബ്രോസ്റ്റഡും മയോൺസും കുബൂസും എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ച്.